പനി പിടിച്ച് Bigg Boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന റസ്മിനും പോയിട്ട് പുറത്തു നിന്ന് അകത്തേക്ക് വന്നതിന് ശേഷമുള്ള റസ്മിനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒത്തിരി പ്രേക്ഷകരത് കമൻ്റായിട്ട് ചെയ്തിട്ടുമുണ്ട്. അതായത് പുറത്തെ പല കാര്യങ്ങളും റസ്മിനെ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഒതുങ്ങിപ്പോയത് എന്ന് പറയുന്നവരുമുണ്ട്. അറിഞ്ഞോ ഇല്ലയോ? ഇന്നലെ നമ്മുടെ റസ്മിനും അതുപോലെ തന്നെ അപ്സരയും നോറയും തമ്മിൽ സംസാരിക്കുകയാണ്. ഈ ആഴ്ച നോമിനേഷനിൽ നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് അപ്സര പറയുകയാണ്. അപ്പോൾ റസ്മിൻ പറയുന്നത്, ഞാൻ നോമിനേഷനിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോകും, എനിക്കറിയാം. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, എടാ നീ ആയിരിക്കത്തില്ല, വേറൊരാളെയാണ് ഉദ്ദേശിക്കുന്നത്, ആരെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, വേറൊരാളെയാണ് അപ്സര ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ടില്ല, ഞാൻ പോകാൻ ചാൻസ് കൂടുതലാണ്, എനിക്കൊരു 50 ദിവസം ഇവിടെ നിന്നിട്ട് അടുത്ത ആഴ്ച പോയാലും കുഴപ്പമില്ല, അതിനു മുമ്പ് നോമിനേഷനിൽ വന്നാൽ ചിലപ്പോൾ ഞാൻ പോകും എന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് റസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു കോൺവെർസേഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്തുകൊണ്ടാണ് റസ്മിൻ ഒതുങ്ങിപ്പോയതെന്ന്. തീർച്ചയായിട്ടും പുറത്തെ ട്രെൻഡ് തനിക്ക് അനുകൂലമല്ല എന്ന് റസ്മിൻ മനസ്സിലാക്കിയിരിക്കാം എന്നാണ് ആ ഒരു കോൺവെർസേഷൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.